നിരവധി ഹിറ്റ് സിനിമകൾ അഭിനയിച്ച മലയാളത്തിന്റെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാർ നിഖില വിമൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഓൺലൈൻ മീഡിയാസിനെയും ഇന്റർവ്യൂ ആങ്കേഴ്സിനെയും നിർത്തിപ്പൊരിക്കുന്ന നിഖിലയ്ക്ക് തഗ് സ്റ്റാർ എന്നൊരു വിളിപ്പേരും കൂടിയുണ്ട്. ഓൺലൈൻ മീഡിയാസിന്റെയും ആങ്കേഴ്സിന്റെയും ഏത് ചോദ്യത്തിനും നിമിഷ നേരങ്ങൾ കൊണ്ട് ഉത്തരം പറയാൻ കഴിയുന്ന ഈ നടിയുടെ പെർഫോമൻസ് കണ്ട് ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് ആരാധകരും ഫാൻസും. തനിക്കിങ്ങനെ ഏത് ചോദ്യങ്ങൾക്കും നിമിഷ നേരങ്ങൾ കൊണ്ട് തഗ് മറുപടി പറയാൻ പറ്റുന്ന കഴിവ് ചെറുപ്പത്തിലേ കിട്ടിയതാണ്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെ നിഖിലയുടെ ഇന്റർവ്യൂ കാണാൻ പ്രത്യേക രസമാണ്. അതിൽ ഒരുപാട് തഗ് മറുപടികളും തഗ് ചോദ്യങ്ങളും ഉണ്ടാകും. നിഖില വിമൽ തകർത്തഭിനയിച്ച ഗുരുവായൂരമ്പലനടയിൽ എന്ന പടം ബമ്പർ ഹിറ്റായിരുന്നു. സിനിമയ്ക്കകത്ത് മാത്രമല്ല, സിനിമയ്ക്ക് പുറത്തും ഇന്റർവ്യൂവിലും തകർപ്പൻ പെർഫോമൻസ് കാഴ്ചവെച്ച് ലൈവായി നിൽക്കുന്ന നിഖില വിമൽ എല്ലാവർക്കും ഒരു മോട്ടിവേഷനാണ്. എന്തു തന്നെയായാലും നിഖില വിമലിന്റെ പല വീഡിയോസും തഗ് ലൈഫായും ട്രോളുകളായും സോഷ്യൽ മീഡിയയിൽ പരക്കുകയാണ്.